രാശിസ്ഥിതി ഫലങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഈ രാശിസ്ഥിതി ഫലങ്ങൾ ഓരോ ആഴ്ചയും വരുമ്പോഴത്തേക്ക് പലരും സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച പറഞ്ഞ കാര്യങ്ങളല്ലല്ലോ ഇത്തവണ. അതിൽ ദൈവാധീനം കൂടെ നമ്മൾ നോക്കിയിട്ടാണ് രാശിഫലങ്ങളുടെ ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത്, നമ്മൾ നിസ്കരിക്കുന്നത്, നമ്മുടെ വ്രതങ്ങൾ ഒക്കെ അതിനെ പ്ലസ് പോയിൻ്റ് തരും. ചില കാര്യങ്ങൾ ചില ഭാഗത്തുനിന്നുണ്ടാകുന്ന നെഗറ്റീവ്സ് നമുക്ക് കുറച്ച് മൈനസ് ഉണ്ടാകും. അപ്പോൾ ആ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരുമെന്നുള്ളത് സ്വാഭാവികം. അപ്പം ഈ രാശിഫലങ്ങൾ ഒരു വഴി കാട്ടി എന്നുള്ളത് വേണമെങ്കിൽ പറയാം, വെളിച്ചമെന്ന് വേണമെങ്കിൽ പറയാം. ബാക്കി നമ്മുടേതായിട്ടുള്ള വിശ്വാസവും താല്പര്യങ്ങളും പ്രാർത്ഥനയും സമർപ്പണവും ഒക്കെ ആകും നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ഗതി നമ്മളായിട്ട് തന്നെ നിയന്ത്രിക്കുന്നത്. അതിലൊരു ഈശ്വര വൈഭവം വിശ്വാസത്തിൻ്റെ അധിഷ്ഠിതമായിട്ട് കിട്ടുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അപ്പോൾ ആദ്യം മേടൻ രാശി, അശ്വതി ഭരണി കാർത്തികക്കാല് ഉൾപ്പെടുന്ന മേടൻ രാശി. ഈശ്വരാധീനം ദൈവാധീനം വളരെ നല്ല രീതിയിൽ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ കൃഷി മേഖലയിൽ നിൽക്കുന്നവർക്ക്, കാർഷിക കാര്യങ്ങളുമായിട്ട് നിൽക്കുന്നവർക്ക്, അതായത് കൃഷി നടത്തുന്നവർക്കും അത് വിതരണം ചെയ്യുന്നവർക്കും ഒക്കെ വളരെ നല്ല നേട്ടവും അഭിമാനിക്കാൻ പറ്റുന്ന കാൽവയ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന സമയമാണ്. ഒരു ചെറിയ എക്സാമ്പിൾ പറയണേ, നമ്മുടെ വീട്ടിലെ പച്ചക്കറി കൃഷി കൃഷി പോലും, അടുക്കള കൃഷി പോലും നമുക്ക് നേട്ടം ഉണ്ടാക്കും. അതിലുണ്ടാകുന്ന സന്തോഷവും അഭിമാനവും വളരെ വലുതായിരിക്കും. അതുപോലെ നാൽക്കാലി കന്നുകാലി വളർത്തലിലുണ്ടാകുന്ന ഗുണവും നമ്മളെ മുന്നോട്ട് പോകാൻ സഹായിക്കും. ഇതിലൊക്കെ ദൈവാധീനം കാണുന്നുണ്ട്.
കുറച്ചുകൂടെ മെച്ചമുണ്ടാകാൻ ഇതിനെല്ലാം കൃഷ്ണൻ്റെ അമ്പലത്തിൽ, വിഷ്ണു ക്ഷേത്രത്തിലല്ല, കൃഷ്ണസ്വാമിക്ക് തുളസിമാല ഒരു മൂന്ന് വ്യാഴാഴ്ച ചാർത്തി പ്രാർത്ഥിക്കുന്നത്, പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷമാണ്. കാർഷിക വൈഭവങ്ങൾ ഗുണത്രയങ്ങളായിട്ട് നമുക്ക് വന്നു ചേരും. ഒന്നിന് ഇരട്ടിയായിട്ടോ മൂന്നിരട്ടിയായിട്ടോ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വഴിയും ആർജവത്വവും നമുക്ക് കിട്ടുമെന്നുള്ള മനസ്സിന് കിട്ടിയാലേ പ്രവർത്തിക്കാൻ പറ്റൂ. അപ്പം ഇതിൽ ഭഗവാന്റെ കൃഷ്ണസ്വാമിയുടെ അനുഗ്രഹമാണ് നമുക്ക് വേണ്ടുന്നത്. രണ്ടാമത് പ്രധാനപ്പെട്ട സന്താന ഭാഗ്യത്തിൻ്റെ കാര്യത്തിൽ മാനക്ലേശം അനുഭവിച്ചിരിക്കുന്ന ദമ്പതിമാരും കുടുംബമാരും പല പ്രാർത്ഥനകളും ട്രീറ്റ്മെൻറ്റുകളും ഒക്കെ ചെയ്ത് വ്രതങ്ങളൊക്കെ എടുത്തിട്ട് മൂന്ന് വർഷമായി, അഞ്ച് വർഷമായി ഒരു കുഞ്ഞിക്കാല് കാണാം, ഏഴ് വർഷം വരെ ആയിട്ടുണ്ട് അനുകൂല സമയം. അതിനെ ഗൃഹത്തിൽ സപ്തശുദ്ധി മന്ത്രത്താൽ ഹോമം ചെയ്ത്, പ്രത്യേകിച്ച് മഹാസുദർശന ഹോമത്തിൽ പഞ്ചഭാവുക ഉപചാര സമർപ്പണം നടത്തി ശാപം പാപം ബന്ധനം, അതായത് നമുക്ക് മുന്നിലുള്ളത് പിന്നിലുള്ളത് ദോഷങ്ങളുമാണ് എന്ന് പറഞ്ഞാൽ പൂർവികമായിട്ടുള്ള ദോഷങ്ങൾ കൊണ്ടും ഇത് ഒന്ന് രണ്ട് തവണ ഡേറ്റൊക്കെ മാറി പോസിറ്റീവായിട്ട് വന്നിട്ടും കുറയ്ക്കാതെ മാറിയത് ഈ സുദർശന കർമ്മത്തിൽ നൽകുക. സന്താനഭാഗ്യയോഗം അനുകൂലമായിട്ട് നടക്കാൻ ദൈവാധീനം കാണുന്നു. മഹാസുദർശന മന്ത്രം എഴുതി പൂജിച്ചടച്ച് ധരിക്കുന്നതും വളരെ വിശേഷമായിട്ടുള്ള സമയം. കാർത്തികമുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നു. ചെറുകിട ബിസിനസ്സുകാർ, ഭാഗ്യക്കുറി ഉൽപ്പന്നം ഉൾപ്പെടെ പച്ചക്കറി, ബേക്കറി, അങ്ങനെയുള്ള ഈ മുറുകാങ്കട, ചായക്കട തുടങ്ങിയിട്ടുള്ള ചെറുകിട ബിസിനസ്സുകാരെ വല്ലാതെ അലട്ടുന്ന നഷ്ടങ്ങളും കോട്ടങ്ങളും വരുന്ന സമയമാണ്. നിർത്തണോ വേണ്ടെന്ന് വയ്ക്കണോ, കാരണം കൈനഷ്ടം വരുന്നു, സാധനങ്ങൾ വേസ്റ്റാകുന്നു, ഈ തരത്തിലുള്ള പ്രയാസങ്ങൾ വരുന്ന സമയമാണ്. ഇതിനെ ഒരുവിധം പ്രതിരോധിച്ച് മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ. കാരണം പലയിടത്തുനിന്നും പൈസകൾ മറിച്ച് ചിട്ടി പിരിവ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതിന് ഒരു മാറ്റമുണ്ട്. അഷ്ടലക്ഷ്മി കവചിത മുദ്ര ആ പൈസ വെക്കുന്ന പെട്ടിക്കകത്തോ പേഴ്സിലോ സൂക്ഷിച്ചാൽ ഒരു പരിധിവരെ കാര്യങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള വഴിതെളിയും നമ്മുടെ തൊഴിലും ബിസിനസ്സും കുറച്ചുകൂടെ പുരോഗതിയും മെച്ചവും ഉണ്ടാകും, യാതൊരു സംശയമില്ല. അഷ്ടലക്ഷ്മി കവചിത മുദ്ര. രണ്ടാമത് പ്രധാനപ്പെട്ട കാര്യം, ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിലും കോൺട്രാക്ട് ഫീൽഡിലും നിൽക്കുന്നവർക്ക് പരീക്ഷണഘട്ട, സാമ്പത്തിക കാര്യങ്ങൾ വെട്ടിലായി, ഉദ്ദേശിക്കുന്ന സമയത്ത് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റാതെ മറിയലും തിരിയലുമായിട്ട് നമ്മൾ പലിശ കൊടുക്കാൻ വേണ്ടി പലിശയ്ക്ക് എടുക്കേണ്ട അവസ്ഥയാണ്. വളരെ കരുതലും ശ്രദ്ധയും ഉത്തരവാദിത്വ ബോധം. കാരണം മറ്റാരെങ്കിലും ഏൽപ്പിച്ചാലും കുളമാക്കി നമ്മുടെ കയ്യിൽ തന്നാൽ അനുഭവിക്കേണ്ടത് നമ്മളാ. അതാണ് ആവശ്യം. വീട് തന്നെ മാറണോ വേണ്ടയോ എന്ന് വരെ തോന്നിപ്പോകും. ഇവിടെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട സമയമാണ് ഇടവൻ രാശിക്കാർ.
മകയിരത്തര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുനരാശി. മിഥുനരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ സ്വന്തം കാര്യം മാറ്റിവെച്ച് സഹായിച്ച് പൊല്ലാപ്പിലായി. ജാമ്യം നിന്നായിരുന്നാലും പൈസ കൊടുത്താലും അവിടെ നിന്ന് വാങ്ങിച്ച് ഇവിടെ കൊടുത്തായിരുന്നാലും നമ്മളെ വെട്ടിലാകുന്ന അവസ്ഥയും കൊടുക്കാൻ നമുക്ക് ഫോൺ എടുക്കാൻ പറ്റാത്ത രീതിയിൽ ഓഫാക്കേണ്ട അവസ്ഥ വരെ ചിലപ്പോൾ വന്നുകൂടായില്ല. അത് സഹായിക്കുന്നതും സഹകരിക്കുന്നതും നല്ലത്. പക്ഷേ അത് ചില ഫ്രോഡ് കേസുകളിൽ പെട്ടുപോയി കഴിഞ്ഞാൽ അവരുടെ പാപഭാരവും കൂടി നഷ്ടഭാരവും കൂടി നമ്മളേൽക്കേണ്ട അവസ്ഥ വരും. അത് വളരെ ശ്രദ്ധിക്കണം. വീണ്ടും അങ്ങനെയുള്ള ചുറ്റുപാടുകൾ വരാനുള്ള സമയദോഷം കാണുന്നു. മിഥുന രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വീട് മാറണോ വേണ്ടയോ എന്നുള്ളതാണ്. മാറുന്നതിൽ തെറ്റില്ല, പക്ഷേ ചെല്ലുന്ന സ്ഥലത്ത് ഇപ്പോഴുണ്ടായതിനെക്കാട്ടി ദുരിതങ്ങൾ വരാൻ പാടില്ല. അപ്പം അത് നോക്കി നല്ല സ്ഥലവും നല്ല ഒരു ആരൂഢവും കണ്ടെത്തി മാറുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ ചില പ്രശ്നങ്ങളും തിരിച്ചു വരേണ്ട സാഹചര്യങ്ങളും ആലോചിച്ചു പോകും. കഴിയുമെങ്കിൽ മാർച്ച് ഇരുപത്തി ആറ് വരെയെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റുമെങ്കിൽ സ്ഥിതിവിശേഷം മാറി നമുക്ക് അനുകൂലമായിട്ട് വരും. കാരണം ചില വെല്ലുവിളികളും ഡീപ്രൊമോഷനും age over experience, age over ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ പെട്ട് നമ്മളെ മാറ്റി നിർത്തുന്ന കോക്കസിൻ്റെ ശത്രുക്കളുടെ കളി നമ്മൾ ബലിയാടാകാൻ പാടില്ല. സഹനശക്തിയോടുകൂടി പിടിച്ചു നിൽക്കാൻ ദൈവാധീനം അനിവാര്യമാണ്. ഇവിടെ സുബ്രഹ്മണ്യ സ്വാമിക്ക്, മുരുകസ്വാമിക്ക് അഞ്ച് വെള്ളിയാഴ്ച സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്ത് അഞ്ചാമത്തെ വെള്ളിയാഴ്ച പാൽപ്പായസ നിവേദ്യം ചെയ്യുക. ഇതിനൊരു പരിഹാര മാറ്റത്തിനുള്ള ദൈവാധീന കൃപ അനുകൂലമായിട്ട് നമുക്കുണ്ടാവും. പുണർതത്തിൽ കാൽ പൂയം ആയില്യം കർക്കിടക രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. യോഗാനാം ഭാവുക സ്ഥാനാധിപതയം സർവം വീക്ഷിരാവം ശുഭേശം. അതായത് ഈ ചെയ്യുന്ന ജോലിയോടൊപ്പം പാർട്ട് ടൈമായിട്ട് എന്തെങ്കിലും ജോലി വളരെ വിശേഷമാണ്. സ്റ്റിച്ചിങ്, തയ്യൽ പ്രൊഫഷനിൽ നിൽക്കുന്നവർക്ക് ഗുണകരമായിട്ടുള്ള സമയമാണ്. ആയുർവേദ ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക് പുതിയ മേഖലയിലേക്ക് നല്ല മാറ്റത്തിൻ്റെ സമയമാണ്. അതോടൊപ്പം സൗന്ദര്യവർദ്ധകമായിട്ടുള്ള കാര്യങ്ങൾ, ബ്യൂട്ടി പാർലർ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് നല്ല ഓപ്പർച്യൂണിറ്റിയും സാധ്യതയും വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചെയ്യുന്ന ജോലിയിൽ, ചെയ്യുന്ന സ്ഥാപനത്തിൽ അല്ലെങ്കിൽ വിദേശത്ത് പ്ലാൻ ചെയ്താൽ അതനുസരിച്ച് ഒരു രണ്ട് രണ്ടര വർഷത്തെ പ്രോജക്റ്റിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാനും അതനുസരിച്ച് ചില യാഥാർത്ഥ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അതൊരു ഗൃഹത്തിൻ്റെ കാര്യം, അല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ കാര്യം, അല്ലെങ്കിൽ വാഹനത്തിൻ്റെ കാര്യം ഒക്കെ നമുക്ക് ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുമെന്നുള്ളതാണ് രത്നച്ചുരുക്കം. തൃശ്ശൂരിനി കവചിത മന്ത്രം സ്ഥാപനത്തിലോ ഗൃഹത്തിലോ വച്ചിട്ട് നെയ്വിളക്ക് കത്തിക്കുന്നത് ഈശ്വരാധീനം നമുക്ക് പുറകെ തുണയായിട്ടുണ്ടാകാൻ സഹായകരമാവും. തൃശൂലിനി കവചിത മന്ത്രം. മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി ഈശ്വരാധീനം ഗുണകരമായിട്ടുണ്ട്. ഇവിടെ I T മേഖലയിൽ, ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ നിൽക്കുന്നവർക്ക് സ്വല്പം കഷ്ടകാലമായി. ചെയ്യുന്നതിനെല്ലാം നെഗറ്റീവ് ഫലവും വല്ലാത്ത ത്രെഡ് അല്ലെങ്കിൽ ഒരു ഒറ്റപ്പെടുത്തൽ അനുഭവിക്കേണ്ടി, ന്യായമായിട്ട് നമുക്ക് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടാതിരിക്കുക, നമ്മുടെ താഴെയുള്ളവരെ കൊണ്ട് മുകളിൽ കൊണ്ട് പ്രതിഷ്ഠിച്ച് നമ്മളെ ഡിപ്രൊമോട്ട് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള തലവേദനകളും പ്രശ്നങ്ങൾ. പക്ഷേ പുതിയതായുള്ള ഓപ്പർച്യൂണിറ്റി മാറേണ്ടതും തേടേണ്ടതും നമ്മുടെ ആവശ്യമാണ്. മാർച്ച് ഏപ്രിലോട് കൂടി അതിനുള്ള സാധ്യത വരുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് കാര്യങ്ങൾ അനുകൂലമാക്കിയെടുക്കാൻ സാധിക്കും. വിവാഹ സംബന്ധമായിട്ടുള്ള പ്രപ്പോസലുകൾ, തടസ്സങ്ങൾ കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈശ്വരാധീനം ഗുണകരമായിട്ടുണ്ട്. നല്ല പ്രപ്പോസൽ, നമ്മുടെ കുടുംബവും സാഹചര്യമായിട്ട് യോജിച്ചു പോകുന്ന നല്ല പ്രപ്പോസൽ വരാനും അത് ഉറച്ചു നടക്കാനുള്ള ഈശ്വരാനുഗ്രഹം കാണുന്നുണ്ട്. സ്വന്തക്കാർ വഴിയുള്ള ചില പ്രപ്പോസലുകൾ വരുന്നത് നല്ല രീതിയിൽ അതിൻ്റെ ജാതക ചേർച്ച നോക്കി നടത്തുന്നില്ലെങ്കിൽ പെട്ടുപോകും. കാരണം സന്താന ഭാഗ്യ കാര്യത്തിൽ ഡിലേ ആകാനും ദുഃഖിക്കേണ്ടിയും വരും. അത് വരാൻ പാടില്ല. പ്രത്യേകിച്ച് ബന്ധുക്കളിൽ നിന്നുള്ള വിവാഹയോഗം അത് ആലോചിച്ച് മാത്രമേ, ജാതകപ്പൊരുത്തം നോക്കി മാത്രമേ നടത്തുന്നത് ഉചിതമാവുകയുള്ളൂ. ഉത്രത്തി മുക്കാല് അത്തം ചിത്തിരത്തര കന്നിരാശി ഈശ്വരാധീനം ഗുണകരമായിട്ടുണ്ട്. ഇവിടെ കലാപരമായിട്ടുള്ള ഫീൽഡിൽ നിൽക്കുന്നവർക്ക് സംഗീതം, നൃത്തം, ഡ്രോയിങ്, ഇൻസ്ട്രുമെൻസ് ഉപയോഗിക്കുന്നവർക്കൊക്കെ നല്ല ഓപ്പർച്യൂണിറ്റിയും അവസരവും അതനുസരിച്ചുള്ള മേന്മയും എന്തോ പറഞ്ഞ പോലെ അവാർഡ് അല്ലെങ്കിൽ റിവാർഡ് ഒക്കെ നേടാൻ പറ്റുന്ന പ്രോജക്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള വർക്കിലേക്ക് നമുക്ക് പോകാൻ പറ്റുന്ന അവസരമാണ്. പക്ഷെ ഇതൊന്നും നമ്മുടെ വീട്ടിൽ ആരും കൊണ്ടുതരില്ല, നമ്മളായിട്ടും കൂടെ അന്വേഷിച്ച് അതിനുവേണ്ടി പ്രയത്നിക്കണം എന്നുള്ളതാണ് സത്യം. നല്ല മാറ്റം ഉണ്ടാകും. അതോടൊപ്പം തന്നെ സീരിയൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് അഭിനയമായിരുന്നാലും ഡയറക്ഷനായിരുന്നാലും പ്രൊഡക്ഷനായിരുന്നാലും ഏത് മേഖലയിൽ നിൽക്കുന്നു ആ മേഖലയിൽ നിൽക്കുന്നവർക്കും പുതുതായിട്ടുള്ള രണ്ട് മൂന്ന് ഓപ്പർച്യൂണിറ്റി വരാനും ഈ വർഷം അതിൻ്റെ മേന്മയിൽ എത്താനും ദൈവാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. പൊളിറ്റിക്സ് മേഖലയിൽ നിൽക്കുന്നവർക്ക് ചില ചലഞ്ചസും കാര്യങ്ങളും വരുമെങ്കിലും പുതിയ ചില സ്ഥാനങ്ങളും ഓഫറുകളും പുതിയ ടീമിലേക്ക് നമ്മുടെ ഭാഗമാക്കി നമുക്കവിടെ ഒരു സ്ഥാനമാന യോഗം ഗുണകരമായിട്ടുള്ള മേന്മയും മെച്ചവും ഉണ്ടാകാൻ ആ ഈശ്വരാധീനം കാണുന്നുണ്ട്. കാരണം ശത്രുക്കളല്ല ഇവിടെ പ്രശ്നം, എതിരാളികളാണ്. നമ്മളെ തോൽപ്പിക്കുക എന്നുള്ളത് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ചില വ്യക്തിത്വങ്ങൾ, അത് മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്, നമ്മുടെ ആവശ്യം.
ചിത്തിരത്തര ചോതി വിശാഖത്തി മുക്കാൽ തുലാം രാശി. ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടെ ഗൃഹത്തിലെ ചില ദോഷലക്ഷണങ്ങൾ കാണും, അത് മാറ്റിയെടുക്കണം. നിരന്തരം വീഴ്ചയുണ്ടാകുക, പടിയിറങ്ങുമ്പോഴോ ബാത്റൂമിലോ തലചുറ്റിയോ വണ്ടി നോക്കി, നിരന്തരം ചില്ല് ഉടയുക, പടത്തിൻ്റെയാണോ അലമാരുടെയാണോ ടീപ്പോയുടെ ജനലിൻ്റെ ഇങ്ങനെയൊക്കെയുള്ള മുഖം നോക്കണത്, ഉടഞ്ഞ ചില്ലുകൾ മാറ്റിയിടും. അഗ്നിദോഷങ്ങൾ അടിക്കടിയാണ്. കുക്കറിൻ്റെയോ ഗ്യാസിൻ്റെയോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെയോ വിളക്ക് കത്തിക്കുന്നത്, തിളച്ച വെള്ളം ശരീരത്തിൽ വീഴാൻ പോകും. അനർത്ഥഭാവുക ലക്ഷണങ്ങളെന്ന് പറയും. ഇതിനെ ചതുർദ്രവ്യം കടുക്, കുരുമുളക്, എള്ള്, ചെറുനാരങ്ങ ഇത് ഉഴിഞ്ഞ് വെട്ടുക്രിയ ചെയ്ത്, കുമ്പളങ്ങ വെട്ടുക്രിയ ചെയ്ത് ആ ശാപപാപ ബന്ധനങ്ങൾ മാറ്റിയെടുക്കും. ചിലരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന വിളിച്ചപേക്ഷ പോലുള്ള ശാപപാപങ്ങൾ, ഈ വക അനർത്ഥങ്ങൾ നമുക്ക് നമ്മുടെ സ്ഥാപനത്തിലോ വീട്ടിലോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവിടെ മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്നത് ഉചിതമാണ്. ഒന്ന്, ശാസ്താവിന് നീരാഞ്ജനം തന്നെയാണ്. എട്ട് ശനിയാഴ്ച എള്ളുകഴി നീരാഞ്ജനം ശാസ്താവിന് ചെയ്യുക. ഗൃഹത്തിൽ ശ്രീ രാജരാജേശ്വരി കവചിത മന്ത്രം സ്ഥാപിച്ച് നാൽപ്പത്തൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കുക. നല്ല മാറ്റം അനുകൂലമായിട്ട് വരും. ഇവിടെ ഉദരസംബന്ധമായുള്ള ചില രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. കഴിയുന്നതും ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ്, ദഹനത്തിൻ്റെ പ്രശ്നം, അമ്ലീകരണം, കൊളസ്ട്രോളിൻ്റെ പ്രശ്നം ഒക്കെ, അല്ലെങ്കിൽ ഒരു സ്റ്റോണിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ, പക്ഷെ അതിൽ കറക്റ്റായിട്ട് ഒരു ഓപ്പറേഷൻ ഒഴിവാക്കണം എന്നുള്ള താല്പര്യം ഉണ്ടെങ്കിൽ ആയുർവേദിക ട്രീറ്റ്മെൻറ്റിൽ കൂടി തീർച്ചയായിട്ടും അതിനുള്ള വഴിയുണ്ട് എന്നുള്ളത് സത്യമാണ്. ശ്രീ വൈദ്യനാഥ പീഠപൂജ ചെയ്ത് ശിവകവച മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഉചിതമായിട്ടുള്ള സമയമാണ്. വിഷാത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി ഗുണകരമായിട്ടുള്ള മാറ്റം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പോകുമ്പോൾ ബുധൻ്റെയോ ചൊവ്വയുടെയോ കാലഹോര സമയം തിരഞ്ഞെടുക്കുന്നത് വൃശ്ചികൻ രാശിക്കാർക്ക് വളരെ ഗുണം. പോകുന്ന കാര്യം ലക്ഷ്യപ്രാപ്തിയിലെത്താനും ഈശ്വരാനുഗ്രഹത്താൽ കാര്യങ്ങൾ നേടാനും സഹായകരമാകും. ഉന്നത വിദ്യാഭ്യാസം, പോസ്റ്റ് ഗ്രാജുവേഷൻ അല്ലെങ്കിൽ സി എ അല്ലെങ്കിൽ എം ടെക് അല്ലെങ്കിൽ ആ തരത്തിൽ ഉന്നത വിദ്യാഭ്യാസം ചെയ്യാൻ താല്പര്യപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ വേണ്ടെന്ന് വെക്കേണ്ടതായിട്ടുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ മാറ്റി വെക്കാൻ പറ്റില്ല. അതിൻ്റെ കൂടെ ചെയ്യുന്ന കാര്യം കഷ്ടമാണ്. മാറ്റി വെച്ച് ഉന്നത വിദ്യാഭ്യാസത്തിന് തയ്യാറാകുന്നതാണ് ബുദ്ധി. കാരണം നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്ന പലരും പല മേഖലയിൽ പോകുമ്പം നമുക്കതിൻ്റേതായിട്ടുള്ള ഒരു ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകാനുള്ള ഓപ്പർച്യൂണിറ്റി ഈ പഠനം അനിവാര്യമാണ്. കാരണം ഡോക്ടറേറ്റ് വരെ എടുക്കാൻ ദൈവാധീനം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് എൻട്രൻസ് മറ്റു കാര്യങ്ങൾ തയ്യാറെടുക്കുന്നവർക്ക് ഒരു കൺഫ്യൂഷനും ഇല്ലാതെ അതിനെ വിജയിക്കാൻ ദേവാധീനം. വിദ്യാ സരസ്വതി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ചതയം, തിരുവാതിര, മകയിരം, ഉത്രട്ടാതി ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള വിവാഹ പ്രപ്പോസലുകൾ വരുന്നെങ്കിൽ കൃത്യമായിട്ടും ദശാസന്ധി ദോഷം വരാതെ പൊരുത്തം നോക്കി അത് അനുകൂലമാണെങ്കിൽ നടത്തുന്നതായിരിക്കും ഉചിതം. കാരണം വീഴ്ചകൾ വരാനുള്ള സാധ്യത ദശാസന്ധിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ആ വീഴ്ചകൾ നമ്മുടെ വൈകല്യങ്ങളെ കൊണ്ടുവരാനേ സഹായിക്കൂ. അത് എടുത്തു ചാടുന്നത് ഉചിതമല്ല. ദശാസന്ധി ദോഷങ്ങൾ ഉണ്ടെങ്കിൽ ആ പൊരുത്തം വേണ്ടെന്ന് വയ്ക്കണം, ഏത് തരത്തിലുള്ള പൊരുത്തമായിരുന്നാലും ശരി. ഗൃഹത്തിൽ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അനുകൂല സമയമാണ്. വാഹനം മാറാൻ താല്പര്യപ്പെടുന്നവർക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള സമയമാണ്. അതോടൊപ്പം ഗൃഹത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ, കലഹങ്ങൾ, ചെറിയ ചെറിയ വാശിയും ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കണം. തീർത്ഥയാത്രകൾ ഒന്നിച്ചു പോകുന്നത് ഈ സമയം വളരെ ഉചിതമാണ്. മാറ്റിവെച്ച യാത്രകൾ തിരുപ്പതിയാകാം, ഗുരുവായൂരാകാം, മൂകാംബിയാകാം, കാളഹസ്തിയാകാം, എവിടെയായിരുന്നാലും ശരി തന്നെ ആ തീർത്ഥയാത്രയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ താളങ്ങളെ ഒരു ലയത്തിലേക്ക് കൊണ്ട്, കെട്ടുറപ്പിലേക്ക് കൊണ്ട് നല്ല ഒരു മാറ്റമുണ്ട്. എന്താണ് നമ്മുടെ ലക്ഷ്യം കുട്ടികൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ട്, അത് ഊട്ടി ഉറപ്പിക്കുന്നത് ഇതുപോലുള്ള യാത്രകളാണ്. അത് പലതും മാറ്റി വച്ചിട്ടുള്ളത് ചെറുതായിരുന്നാലും വലുതായിരുന്നാലും നമ്മൾ മുൻകൈ എടുത്ത് പോവുക തന്നെ. അതിൻ്റേതായിട്ടുള്ള ഗുണകരമായിട്ടുള്ള സമയമാണ് ഇപ്പോൾ. മൂലം, പൂരാടം, ഉത്രാടത്തിക്കാല്, ധനു രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ ചില പ്രവർത്തന മേഖലയിൽ ചിലരുടെ സഹായം നമുക്ക് പെട്ടെന്ന് ഇല്ലാതാകും. സങ്കടപ്പെട്ട് കാര്യം ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകേണ്ട ധൈര്യം കാണിച്ചേ പറ്റൂ. ചില മേഖലയിൽ തെറ്റിദ്ധാരണ മൂലം നമുക്ക് അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. നിസ്സാരം ഒരു ഫോൺ വിളി അല്ലെങ്കിൽ മെസ്സേജിൻ്റെ കാര്യം മതി, ഇത് വീട്ടിനകത്തും കുഴപ്പമുണ്ടാക്കും. പക്ഷെ അത് മനസ്സിലാക്കി വരുമ്പോഴത്തേക്ക് അനാവശ്യമായിട്ടുള്ള സംസാരവും കാര്യങ്ങളും നമ്മുടെ ഭാഗത്തുനിന്ന് വരാതെ ഒഴിവാക്കുന്നതായിരിക്കും ബുദ്ധി. കാരണം ഇത് കുട്ടികളുടെ കാര്യത്തെയും ബാധിക്കും. അതോടൊപ്പം ചില പ്രേമ നൈരാശ്യങ്ങൾ മൂലം ഉണ്ടാകുന്ന നഷ്ടങ്ങൾ പഠനത്തെ ബാധിക്കും, സാമ്പത്തികത്തിനെ ബാധിക്കും, വീട്ടിനകത്ത് മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധത്തിലുള്ള അകൽച്ചയുണ്ടാകും, ദേഷ്യം, വാശി, ടെൻഷൻ ഉണ്ടാകും. ഇത് നമ്മൾ സ്വയം നിയന്ത്രിച്ചേ പറ്റൂ. ഇവിടെ ശ്രീകൃഷ്ണാഷ്ടോത്തര ശതം ജപിക്കുകയോ അല്ലെങ്കിൽ കൃഷ്ണൻ്റെ അമ്പലത്തിൽ തുളസിമാല ചാർത്തി പുഷ്പാഞ്ജലി ചെയ്യുകയോ ചെയ്യുന്നത്, കുറഞ്ഞതൊരു മൂന്ന് വ്യാഴാഴ്ചയെങ്കിലും ചെയ്യുന്നത് ഈ വക ബന്ധനങ്ങളിൽ നിന്ന് മനോവിഷമങ്ങൾ നമുക്ക് പുറത്തു വരാൻ പറ്റും. ധൈര്യത്താൽ മുന്നോട്ട് പോകാനുള്ള വഴി തെളിയും. പക്ഷെ അത് നമ്മളും കൂടെ മനസ്സ് വെച്ച് ചെയ്യും.
ഉത്രാടത്തി മുക്കാല് തിരുവോണം അവിട്ടത്തര മകരരാശി. എല്ലാ കാര്യത്തിലും സംശയവും നെഗറ്റീവും തോന്നുന്ന മനസ്സാണ് ചിലർക്കുള്ളത്. അതെന്നെ കൊണ്ട് പറ്റൂ, ഇതെന്താണ്, ഇവരെന്നെ പറ്റി ഇങ്ങനെ പറഞ്ഞാൽ എന്താണ്, ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണ. മനസ്സാ വാച അവരങ്ങനെ വിചാരിച്ചില്ല, പക്ഷെ നമ്മളതിനെപ്പറ്റി ആലോചിച്ച് മനക്ലേശവും ആകെ ഉറക്കം തന്നെ ചിലപ്പോൾ ശരിയാവില്ല. ഇവിടെ സൂര്യപ്രഭാ കവച പൂജ ചെയ്ത് നല്ല രീതിയിൽ പൂജിച്ച ഗോമേദകം ധരിക്കുന്നത്, ഗോമേദക കല്ല് സ്റ്റോൺ ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയം. ഇല്ലെങ്കിൽ പഞ്ചലോഹത്തിൽ ഉപചാരത്തള അത് നമ്മുടെ തലയണയുടെ അടിക്ക് വച്ചിട്ട് ഉറങ്ങുന്നത് ഒരു ഏഴ് ദിവസമാകുമ്പോൾ തന്നെ ഈ വക പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ അലട്ടുന്നതിന് പൂർണ്ണമായിട്ട് അതിന് പഞ്ചലോഹത്തള ഉപചാരക പീഠപൂജ ചെയ്ത് നമ്മുടെ ബെഡ്റൂമിൽ സ്ഥാപിക്കുക. വളരെ നല്ല മാറ്റമുണ്ട്. മകരം രാശിക്കാരെ സംബന്ധിച്ചോളം ചില പ്രോപ്പർട്ടി ഡീലിങ്സ് നമുക്ക് നഷ്ടമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. വസ്തു ഇടപാടുകൾ, കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ തീരുമാനമായി നമുക്ക് അനുകൂലമായിട്ട് വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. ചില തർക്കങ്ങൾ അതിരിനെ സംബന്ധിച്ചോളം, വഴിയെ സംബന്ധിച്ചോളം, അല്ലെങ്കിൽ വിസ്തീർണത്തിനെ സംബന്ധിച്ചിടത്തോളമുള്ള തർക്കങ്ങൾ ചർച്ചയിൽ കൂടി രമ്യമായിട്ട് പരിഹരിച്ചൊരു വീട്ടുവീഴ്ച മനോഭാവത്തോടുകൂടി മുന്നോട്ട് പോകുന്നതാണ് ഉചിതവും ബുദ്ധിയും. കേസ് മറ്റു കാര്യങ്ങളിൽ പോയാൽ അത് ഇന്നൊന്നും തീരില്ല, നമ്മുടെ കാലത്തൊന്നും തീരുന്ന അവസ്ഥയല്ല. അതിനു വേണ്ടി എടുത്തു ചാടി വെറുതെ വക്കീലിനെ കാണുന്ന കാര്യം ശരിയായിരിക്കില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെയും ശിവൻ്റെ അമ്പലത്തിൽ ജലധാരാ പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ഈ വക പ്രശ്നങ്ങളും തടസ്സങ്ങളും മാറി കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള വഴി തെളിയും. അഞ്ച് തിങ്കളാഴ്ചയെങ്കിലും അത് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. അവിട്ടത്തര ചതയം പൊരുരുട്ടാതി മുക്കാല് കുംഭരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടെ ചില പ്രശ്നങ്ങളിൽ പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങളെ വലിച്ചഴക്കേണ്ട സാഹചര്യം ഇതിനു മുമ്പ് രണ്ട് തവണ തട്ടിമാറിപ്പോയി എന്നുള്ളതാണ്. അത് പരിസരത്തുള്ള ഒരു വീട്ടുകാരുടെ ശത്രുദോഷമുണ്ട്, പുറത്തുള്ള ശത്രുദോഷമുണ്ട്. കാരണം രണ്ടാമത്തെ ബന്ധനദോഷം വന്ന സമയത്ത് ഏതാണ്ട് രണ്ടര വർഷമായിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെൻറ്റിൽ കിടക്കേണ്ട സാഹചര്യം വരെ ഈശ്വരാധീനത്താൽ കുഴപ്പമില്ല. ഇതിൻ്റെ ഇടയ്ക്കൊരു ഓപ്പറേഷൻ വേണോ വേണ്ടയോ എന്നുള്ള അവസ്ഥയും ഗൃഹത്തിലെ ഒരാൾക്ക് ദൈവാധീനം കൊണ്ട് മാറിക്കിട്ടി. അപ്പം ഈ രാശിസ്ഥിതിയുടെ ഇപ്പോഴത്തെ സമയത്തിൻ്റെ ഇത് വെച്ച് നോക്കുമ്പം വീട് തന്നെ മാറണോ വേണ്ടയോ എന്ന് വരെ തോന്നിപ്പോകുന്ന അവസ്ഥ. കാരണം പലരുടെയും ധാരണ ഇതൊക്കെ അഭിനയിക്കുകയാണ്, ബാങ്കിലും പെട്ടിയിലും ഉണ്ടെന്നുള്ളത്. നമ്മുടെ സാമ്പത്തിക കാര്യങ്ങൾ നമുക്ക് മാത്രമേ അറിയാൂ. ഏറ്റവും അടുത്ത ആൾക്കാരുടെയും ധാരണ മറിച്ചാണ്. കാരണം നമ്മുടെ നടത്തയും നമ്മുടെ ഡ്രസ്സിങ്ങും നമ്മുടെ കാര്യങ്ങളും കാണുമ്പോഴത്തേക്ക് നമ്മുടെ സ്ഥിതി, സാമ്പത്തിക സ്ഥിതി പ്രത്യേകിച്ച് മറ്റുള്ളവർക്ക് ബോധ്യമാവില്ല, പറഞ്ഞാലും വിശ്വസിക്കില്ല. ഇതിനൊരു മാറ്റം വരണം.
കാരണം സഹായിക്കാൻ നമ്മൾക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് സത്യം. നമ്മൾ പലരെ സഹായിച്ചിട്ടുള്ളതെല്ലാം വേറെ കഥ. നമുക്കാരെയും പ്രതീക്ഷ നിന്നിട്ട് കാര്യമില്ല, മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇവിടെ ഗണപതി ഭഗവാൻ വിഘ്നേശ്വരൻ അഞ്ച് വ്യാഴാഴ്ച കറുകമാല ചാർത്തി ഭഗവാൻ അഞ്ചാമത്തെ വ്യാഴാഴ്ച വിഘ്നേശ്വര ഉപചാരക്രിയ, അതായത് ഗണപതി ഹോമം ചെയ്ത് മൂന്ന് നാളികേരം ഉടയ്ക്കുക. മാറ്റം ഉണ്ടാവും. ഈ കാലഘട്ടത്തിൽ അതിൻ്റേതായിട്ടുള്ള മാറ്റം നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ അനുകൂലമായിട്ട് വരും. പുരുട്ടാതിക്കാല് ഉത്രട്ടാതി രേവതി മീനൻ രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണ്. ഇവിടെ ചില ഭാവുക സ്ഥാനാധിപത്യ യോഗദോഷങ്ങൾ കാണുന്നുണ്ട്. ഭാവുക സ്ഥാന ആധിപത്യ യോ യോഗദോഷങ്ങളെന്ന് പറയുമ്പോൾ സ്ഥാപനം നഷ്ടത്തിലാകുന്നത് നേട്ടത്തിലേക്ക് വരാനുള്ള ചില സഹായങ്ങൾ നമുക്ക് കിട്ടാൻ സാധിക്കും. പുതിയ പാർട്ട്ണർമാരെ നമുക്ക് അഡ്മിറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ സമയമാണ്. ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിലും പുതുതായിട്ടുള്ള മാറ്റങ്ങളിലേക്ക്, ഓപ്പർച്യൂണിറ്റിയിലേക്ക് പോകാൻ പല അവസരങ്ങൾ വരാൻ സാധ്യത കാണുന്നുണ്ട്. വിദേശത്ത്, പ്രത്യേകിച്ച് യൂറോപ്യൻ കൺട്രിയിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് പഠനത്തിനായിരുന്നാലും ജോലിക്കായിരുന്നാലും ജോബ് വിസയിലായിരുന്നാലും അനുകൂല സമയമാണ്. യു കെ ആയിക്കോട്ടെ, ഓസ്ട്രേലിയ ആയിക്കോട്ടെ, കാനഡ ആയിക്കോട്ടെ, ജർമ്മനി ആയിക്കോട്ടെ, പോളണ്ട് ആയിക്കോട്ടെ, യു എസ് ആയിക്കോട്ടെ, അനുകൂല സമയമാണ്. പക്ഷേ ആ പ്രോസസ്സിങ് ടൈമിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കാൻ കുറച്ച് ഡിലേ വരുന്നത് ദൈവാധീന കർമ്മം ചെയ്ത് നമുക്ക് മാറ്റാം. ഇവിടെ മൂന്ന് തിങ്കളാഴ്ച ശിവന് ധാരയും മൂന്നാമത്തെ തിങ്കളാഴ്ച ശിവഭഗവാന് പാൽപ്പായസ നിവേദ്യവും ചെയ്യുന്നത് വളരെ വിശേഷം. ഈ മൂന്ന് വാരത്തിൽ നമ്മൾ വ്രതശുദ്ധിയോടുകൂടി തിങ്കളാഴ്ച ദിവസം നോൺ കഴിക്കാതെ ചെയ്യുന്നത് കുറച്ചുകൂടെ നല്ലതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ താല്പര്യവും ആവശ്യവും ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈശ്വരാധീനം അനുകൂലമായിട്ട് വരും. മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബാങ്ക് വായ്പ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ മാറി അനുകൂലമായിട്ട് വരാനുള്ള സാധ്യത. വീടിൻ്റെ നിർമ്മാണ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകാൻ പറ്റിയ സമയം. അതിന് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അത് മാറ്റി അതിൻ്റെ കാര്യത്തിന് ഇറങ്ങിയാൽ അത് നമുക്ക് നല്ലൊരു രീതിയിൽ അത് ഉദ്ദേശിക്കുന്ന സമയത്ത് കരയ്ക്കെത്തിക്കാൻ പറ്റും. ഉന്നത വിദ്യാഭ്യാസത്തിലെ എക്സാം ടൈമിൽ പ്രശ്നങ്ങൾ, ടെൻഷനുകൾ എന്നെ കൊണ്ട് പറ്റുമോ ഇല്ലേ എന്നുള്ള കോൺഫിഡൻസ് അത് മാറ്റിയെടുക്കും. അരിയർ വന്നിട്ടുള്ള പേപ്പറുകൾ എഴുതിയെടുക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. ഇനിയും ലോസ് വരാതെ നമുക്കത് കവർ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. കാരണം നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്ന പലരുടെയും മുന്നേറ്റം നമുക്ക് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിനെ മറികടന്ന് നമുക്ക് അവരോടൊപ്പം എത്താൻ ദൈവാധീനം അനുകൂലമാണ്. പക്ഷെ നമ്മൾ ഉറച്ച കാൽവയ്പും മനസ്സും തീരുമാനം ഉണ്ടാകണമെന്നുള്ളത് നമ്മുടെ മാത്രം ആവശ്യമാണ്. ഇവിടെ അഷ്ടലക്ഷ്മി ചക്രം ഗൃഹസ്ഥാനത്ത് വച്ച് നെയ്വിളക്ക് കത്തിച്ചാൽ ഒരു പരിധിവരെ ഈ വക ദോഷങ്ങൾ തടസ്സങ്ങൾ നമ്മളിൽ നിന്ന് അകന്ന് കാര്യങ്ങൾ മുന്നോട്ട് പോകും. ഇന്നിവിടെ ഈ വാരഫലം തീരുന്നു. നമുക്ക് വീണ്ടും അടുത്ത ആഴ്ച. എല്ലാവർക്കും.